HRPM ദേശീയ ക്യാൻസർ സുരക്ഷാ ബോധവൽക്കരണ പദ്ധതി 2025. ഒന്നര പതിറ്റാണ്ട് കാലമായി രാജ്യത്തെ വിവിധ വിഷയങ്ങളിൽ മനുഷ്യാവകാശ സംരക്ഷണാർത്ഥം സജീവ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന HRPM Human Rights Protection Mission ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മറ്റൊരു മഹാ ഉദ്യമത്തിന് തയ്യാറെടുക്കുകയാണ്.
നോവും മനസ്സിനമൃതാവാൻ, ഇടറി വീഴവേ താങ്ങാവാൻ, മൗനമുറയവേ വാക്കാവാൻ, തീയലയടിച്ചാർക്കും കടലാവാൻ.
HRPM ദേശീയ ക്യാൻസർ സുരക്ഷ ബോധവൽക്കരണ പദ്ധതി 1 ലക്ഷം നിർധനരായ കുട്ടികൾക്ക് 25 ലക്ഷം രൂപയുടെ ക്യാൻസർ ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. 2025 ഫെബ്രുവരി 4-ന് എറണാകുളം അഞ്ചുമന വിശ്വകർമ്മ ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ നടക്കുന്ന ദേശീയ ക്യാൻസർ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടന വേദിയിലേക്കും തുടർന്ന് ഈ പദ്ധതിയുടെ ഭാഗമാകാനും എല്ലാ സുമനസ്സുകളെയും ക്ഷണിക്കുകയാണ്.